നമസ്കാരം. ഗാലറി ഓഫ് നാച്ചുറിലെ കേരളത്തിലെ നദികൾ എന്ന പംക്തിയിൽ നീളത്തിന്റെ അടിസ്ഥാനത്തിൽ 19-ാമത്തെ നദിയായ കാര്യങ്കോട് പുഴയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓരോ നാടിനെയും സുന്ദരിയാക്കി മാറ്റുന്നത് അവിടുത്തെ പുഴകളും മലകളും അരുവികളുമെല്ലാമാണ്. അത്തരത്തിൽ കാസർഗോഡിനെയും മനോഹരമാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പുഴയാണ് കർണാടകയിൽ നിന്നൊഴുകിയെത്തി കാസർഗോഡുകാരുടെ സ്വന്തമായി മാറിയ കാര്യങ്കോട് പുഴ. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളുടെ അതിർത്തിയെ നിർണയിച്ചുകൊണ്ട് ഒഴുകുന്ന പുഴയാണ് തേജസ്വിനി എന്നുകൂടി അറിയപ്പെടുന്ന കാര്യങ്കോട് പുഴ. കർണാടകയിലെ കൂർഗ് വനത്തിനുള്ളിലെ ബ്രഹ്മഗിരി മലനിരകളിൽ നിന്നാണ് കാര്യങ്കോട് പുഴ ഉത്ഭവിക്കുന്നത്. പുളിങ്ങോം, ചെറുപുഴ, കടുമേനി, കാക്കടവ്, അണ്ടോൾ, കയ്യൂർ എന്നീ പട്ടണങ്ങളിലൂടെ ഒഴുകി പിന്നീട് ഈ പുഴ അറബിക്കടലിൽ പതിക്കുന്നു. 64 കിലോമീറ്ററോളം നീളമുള്ള കാര്യങ്കോട് പുഴ കടലിൽ പതിക്കുന്നതിന് മുമ്പായി നീലേശ്വരം പുഴ ഇതിനോടൊപ്പം ചേരുന്നുണ്ട്. അഴിമുഖത്ത് വെച്ച് കവ്വായിപ്പുഴ, പെരുമ്പപ്പുഴ എന്നിവയുമായി ചേർന്ന് തെക്ക് വടക്ക് ദിശയിലായി രാമന്തളി മുതൽ നീലേശ്വരം വരെ ജലപാത ഒരുക്കുന്നതിൽ തേജസ്വിനി പുഴയുടെ പങ്ക് പ്രധാനമാണ്. രാമന്തളി നിന്ന് രാമപുരം പുഴയിലേക്കും അവിടുന്ന് സുൽത്താൻ തോട് വഴി പഴയങ്ങാടി പുഴയിലേക്കും അവിടുന്ന് വളപട്ടണം പുഴ വഴി കണ്ണൂർ ജില്ലയിലെ കിഴക്കൻ മേഖലയിലേക്കും ഈ ജലപാത നീളുന്നു. കാസർഗോഡ് ജില്ലാ ജലോത്സവം നടത്തുന്നത് കാര്യങ്കോട് പുഴയിലാണ്. നീണ്ടുകിടക്കുന്ന ദ്വീപായ വലിയ പറമ്പ ഈ പുഴയുടെ അഴിമുഖത്താണ് സ്ഥിതി ചെയ്യുന്നത്. കയ്യൂർ സമരം നടന്നതും കയ്യൂർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നതും കാര്യങ്കോട് പുഴയുടെ തീരത്താണ്. കാര്യങ്കോട് പുഴ നീലേശ്വരത്ത് വെച്ച് കുമ്പളക്കായൽ വഴി ചേർന്നൊഴുകി അറബിക്കടലിൽ പതിക്കുന്നു. കാര്യങ്കോട് പുഴയുടെ വിശേഷങ്ങൾ പൂർണ്ണമാവണമെങ്കിൽ നീലേശ്വരത്തെ പറ്റി കൂടി പറയേണ്ടതുണ്ട്. നീലകണ്ഠേശ്വരം ലോപിച്ചാണ് നാടിന് നീലേശ്വരം എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. AD 1293 കാലഘട്ടത്തിൽ തന്നെ വിദേശ രാജ്യങ്ങളുമായി നീലേശ്വരത്തിന് വാണിജ്യബന്ധം ഉണ്ടായിരുന്നതായി ചരിത്രം പറയുന്നു. അന്ന് കച്ചവടത്തിനുള്ള പ്രധാന കടത്തുമാർഗം കാര്യങ്കോട് പുഴയായിരുന്നു. നീലേശ്വരത്തിന്റെ മണ്ണിൽ വിളഞ്ഞതും നീലേശ്വരംകാരുടെ കരവിരുതിൽ വിരിഞ്ഞതുമെല്ലാം കടന്നുപോയത് തേജസ്വിനി എന്ന കാര്യങ്കോട് പുഴയുടെ അനുഗ്രഹത്തോടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നീലേശ്വരത്തിന്റെ സമ്പദ് വ്യവസ്ഥയും കാര്യങ്കോട് പുഴയും പരസ്പര പൂരകങ്ങളായിരുന്നു. പുഴയുടെ തീരങ്ങളിൽ സമൃദ്ധമായി നടന്നിരുന്ന കുരുമുളക് കൃഷി ഡച്ചുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രലോഭനമായിരുന്നു. ആ കറുത്ത പൊന്ന് കാര്യങ്കോടിന്റെ മണ്ണിലേക്ക് അവരെ വീണ്ടും വീണ്ടും ആകർഷിച്ചു.
നാടൻ കലകളും ആയോധന കലകളും വളർച്ച പ്രാപിച്ചതും ഈ പുഴയുടെ തീരങ്ങളിലായിരുന്നു. നീണ്ടുകിടക്കുന്ന ദ്വീപായ വലിയ പറമ്പ നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. കരയെ കായൽ വേർപെടുത്തിയ ചെറുദ്വീപുകളുടെ കൂട്ടമാണ് വലിയ പറമ്പ. നാല് നദികളുടെ സംഗമമാണ് കുമ്പളക്കായൽ. കാര്യങ്കോട് പുഴയുടെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.